വൈദ്യുതി നിരക്ക് ഇരുട്ടടിയായില്ലേ? സംസ്ഥാനത്തെ ജനങ്ങളെ ഇതുപോലെ കൊള്ളയടിക്കുന്ന ഏത് സർക്കാരാണ് ഉണ്ടായിട്ടുള്ളത്? ഇത് വളരെ മനുഷ്യത്വരഹിതമായൊരു സർക്കാരാണ്. പിണറായി വിജയനോളം മനുഷ്യത്വമില്ലാത്ത ഒരു സർക്കാരും നമ്മൾ കണ്ടിട്ടില്ല. ഇത് എത്രാമത്തെ തവണയാണ് കൂട്ടുന്നത്? എന്നിട്ട് എന്തെങ്കിലും വൈദ്യുതി ബോർഡ് ലാഭത്തിലാണോ? നരേന്ദ്രമോദി സർക്കാർ വൈദ്യുതി ബോർഡിനെ ലാഭത്തിലാക്കാൻ നിരവധി ശുപാർശകൾ കേരളത്തിന് നൽകിയിട്ടുണ്ട്. അതൊന്നും നടപ്പാക്കാതെ ആകെ ഈ കൃഷ്ണൻകുട്ടിയും സർക്കാരും ചെയ്യുന്നത് കൃത്യമായ ഇടവേളകളിൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. നോക്കൂ, നിങ്ങൾക്കറിയാം, കേരളത്തിലെ വൻ കുത്തകകൾ, വ്യവസായികൾ നൂറുകണക്കിന് കോടി രൂപയാണ് വൈദ്യുതി ബോർഡിന് കുടിശ്ശികയായിട്ടുള്ളത്. ഒരു രൂപ അവരെ കയ്യിൽ നിന്ന് പിരിക്കാനില്ല. പാവപ്പെട്ട ഗാർഹിക ഉപഭോക്താക്കളെ മാത്രമാണ്, ചെറുകിട കച്ചവടക്കാരെയും ഗാർഹിക ഉപഭോക്താക്കളെയും മാത്രമാണ് ഈ സർക്കാർ പിഴിയുന്നത്. വൻകിട കുത്തക കമ്പനികളുടെ കയ്യിൽ നിന്ന് ഒരു നയ പൈസയും കുടിശ്ശിക ഇനത്തിൽ ഈ സർക്കാർ പിരിക്കുന്നില്ല. അവരെയൊക്കെ വഴിവിട്ട് സഹായിക്കുകയാണ്. യുവമോർച്ചയും മഹിളാ മോർച്ചയും അടക്കം BJP ഈ കാര്യത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളുമായിട്ട് മുമ്പോട്ട് പോകും.